Hi guys, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഞാനിപ്പോൾ നാട്ടിലാണ് കേട്ടോ. നാട്ടിൽ വന്നാൽ എൻ്റെ മെയിൻ പരിപാടി ഫുഡടിയാണ്. പിന്നെ രാവിലെ ചായ കുടിച്ച സമയത്ത് ഈ ഒരു ഐഡിയ തോന്നിയില്ല കേട്ടോ. എന്ത് വീഡിയോ ഇടും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്നാൽ പിന്നെ what I ate in a day ആയിക്കോട്ടെ എന്ന് വിചാരിച്ചേ. അതുകൊണ്ട് നമ്മൾ ചായ കുടിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം പിന്നെ ദോശയും മുട്ടക്കറിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ആ കപ്പിൽ കട്ടൻ ചായയാണ് കേട്ടോ. അത് നിറച്ചില്ല, കുറച്ച് കട്ടൻ ചായ ഉള്ളായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് കൊല്ലത്ത് വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റെഡിയായിട്ട് ഇങ്ങോട്ട് വന്നപ്പം അനിയനും വൈഫും കൂടെ അവിടെ ആപ്പിൾ എത്തുന്നു. അപ്പോൾ ഇതിനകത്ത് കുറച്ച് എടുത്തോളാൻ പറഞ്ഞ് അങ്ങനെ ഞാൻ അതും എടുത്തുകൊണ്ട് വന്ന് കുറച്ചിരുന്ന് കഴിക്കുകയാണേ. കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ കൊല്ലത്ത് പോയി. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു 11 മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. പിന്നെ ഒരു 1-1:30 ആയപ്പോഴത്തേക്കും നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. കടയുടെ പേര് കണ്ടോ? എൻ്റെ പേര് തന്നെ അല്ലേ. ഇവിടെ ഒരു പ്രാവശ്യം മുമ്പ് കയറിയിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഇരുന്ന് പ്ലാൻ ചെയ്യുകയാണ് എന്താ കഴിക്കേണ്ടതെന്ന്. എനിക്കാണെങ്കിൽ ബിരിയാണി കഴിക്കാനായിട്ട് ഒരു മൂഡും ഇല്ല കേട്ടോ. ആനിവേഴ്സറിയുടെ അന്ന് ഒരു ബിരിയാണി കഴിച്ചതാണ് ഇതിൻ്റെ കാരണം. ഫിഷ് ബിരിയാണി ആയിരുന്നു. ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു അന്ന് ഞാൻ ഫിഷ് ബിരിയാണി കഴിക്കുന്നത്. ഓ, അത് ഉണക്കമീൻ പിന്നെയും ടേസ്റ്റ് ഉണ്ട് അത് വെച്ച് നോക്കുമ്പോൾ. അതിന് ശേഷം റൈസൊക്കെ നല്ലതായിരുന്നു. പിന്നെ ഇങ്ങനെ വൊമിറ്റ് ചെയ്ത് അതിന് ശേഷം എനിക്ക് ബിരിയാണി കഴിക്കാനായിട്ട് തോന്നിയിട്ടേ ഇല്ല. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ചോറ് മതിയെന്ന്. അങ്ങനെ ചേച്ചി ഒരു ബിരിയാണി ഓർഡർ ചെയ്ത്, ഞാനെന്താ ചോറാ പറഞ്ഞത്. അപ്പോൾ ഊണൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു വറുത്ത മീനും കൂടെ വാങ്ങിക്കാം. ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്കല്ലേ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ചേച്ചി പറഞ്ഞു ഇല്ല, ഞാൻ എപ്പോഴും വിളിക്കുമ്പം കേൾക്കുന്ന പരാതിയാണ് മീനില്ലേ മീനില്ലേ എന്ന്. കാരണം അവിടെ മീൻ കിട്ടുമെങ്കിലും നമ്മുടെ നാട്ടിൽ വന്ന് മീൻ കഴിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെയല്ലേ. അപ്പോൾ എനിക്ക് നാട്ടിലെ പോലെ ഫ്രഷ് മീനൊന്നും കിട്ടാത്തപ്പോൾ ഞാനിങ്ങനെ സങ്കടം പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ചേച്ചി എനിക്ക് വലിയൊരു പൊന്നാരം, നിങ്ങളെന്താ കിളിമീൻ എന്നൊക്കെ പറയത്തില്ലേ, അത് വാങ്ങി തന്നെ കേട്ടോ. ഇതിൻ്റെ മുക്കാൽ ഭാഗവും ഞാൻ തന്നെയാണ് കഴിച്ചത്. തലയുടെ കുറച്ച് ഭാഗം മാത്രമേ ഞാൻ കഴിക്കാതിരുന്നുള്ളൂ. അങ്ങനെ നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ചോറിൻ്റെ കൂടെ ദാണ്ടേ മോര്, പച്ചമോര്, പപ്പടം, അവിയൽ, പിന്നെ എന്തൊക്കെയോ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു, അച്ചാറൊക്കെ. പിന്നെ ഇത് പരിപ്പാണ് കേട്ടോ. പരിപ്പ് ഒഴിച്ചിട്ട് എനിക്ക് പരിപ്പ് വേണമെന്നില്ലായിരുന്നു. പിന്നെ ചേട്ടൻ ഒഴിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മതിയെന്ന് പറഞ്ഞിട്ട് കുറച്ചെടുത്ത് കഴിച്ച്. ഇപ്പം ദാണ്ടേ മീൻ പിച്ചുവാണ് കേട്ടോ. അയ്യോ, ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് മീൻ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് പറയാണ്, ഇതിനു മുമ്പ് ഒരു കടയിൽ പോയി കഴിച്ചപ്പോൾ ഇത്ര വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് പേടിയാണ് പുറത്ത് പോയി മീൻ വാങ്ങിക്കാൻ. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ടേ മീൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു ലൈം ജ്യൂസൊക്കെ കുടിച്ച് തിരിച്ച് ഞാൻ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ ഉണ്ട് ഇവിടെ കിക്ക് താണ്ടെ കുറേ സിപ്പപ്പും ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്ന്. ഇതിനകത്തൊന്നും ഞാൻ കഴിച്ചില്ല എന്നുള്ളതാണ് സത്യം. കാരണം എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇങ്ങനെ കണ്ടാലും എനിക്ക് കഴിക്കാൻ തോന്നത്തില്ല. പിന്നെ ഇത് നമ്മുടെ തൊട്ടപ്പുറത്തൊരു കടയുണ്ട്, അവിടെ നിന്നാണ് അച്ഛൻ പൊരിപ്പൊക്കെ വാങ്ങിക്കുന്നത്. അപ്പം അവിടുത്തെ ചേട്ടൻ വിളിച്ചിട്ട് എന്താണ്ട് വെള്ളയപ്പം കിണ്ണത്തപ്പം ആയി എന്ന് പറഞ്ഞിട്ട് വിളിച്ച് അങ്ങനെ അമ്മ പോയിട്ട് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അത് നമ്മളെല്ലാം കൂടെ ഇരുന്ന് കട്ട് ചെയ്ത് കഴിക്കുകയാണ്. ഇന്നലെ അച്ഛൻ എനിക്ക് കുറേ മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നതാണ് ഇന്ന് ഉച്ചക്കത്തേക്ക് കഴിക്കാനായിട്ട്. പക്ഷേ എങ്കിലും ഞാൻ പുറത്ത് പോയതാണല്ലോ, അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. എൻ്റെ വയറ്റിൽ ഒട്ടും സ്ഥലമില്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഒരിത്തിരിയെങ്കിലും കഴിച്ചേനെ. അപ്പോൾ ഞാൻ വെച്ച് ഞാൻ ചായ കുടിയൊക്കെ കഴിയട്ടെ, ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇച്ചിരി ചോറിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എങ്കിലും അതും കഴിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല വയറിങ്ങനെ ഫില്ലായിരിക്കുമായിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ എന്തൊക്കെയോ അടികൂടുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കുമ്പം മെയിനായിട്ടുള്ള കാര്യം ഇങ്ങനെ കണ്ടോ, ഇവർ രണ്ടുപേരുടെ കൂടിക്കഴിഞ്ഞുണ്ടല്ലോ ഭയങ്കര അടികൂടൊക്കെ. അടി കൂടുകയും ചെയ്യും, പിന്നെ അവരങ്ങ് ഒന്നാവുകയും ചെയ്യും. ഇതെന്തോ എന്തിനാണോ എന്തോ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ചുമ്മാതെ ഷൂട്ട് ചെയ്തതാട്ടോ. കണ്ടോ, സോപ്പ് ഇടുന്നുണ്ടോ, തടവി സോപ്പ് ഇടുവാണേ. അപ്പം ഞാനിവിടെ എൻ്റെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ നമ്മുടെ ഫുഡടി. പിന്നെ അമ്മ അപ്പത്തേന് ചായ ഇട്ടുകൊണ്ട് വന്ന് അങ്ങനെ ചായ കുടിക്കുകയാണ് കേട്ടോ. ചായയുടെ കൂടെ അവിടെ മിച്ചറും ചിപ്സൊക്കെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് പെട്ടെന്ന് മിച്ചർ കഴിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ മിച്ചർ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ് അങ്ങനെ നമ്മൾ അതും എനിക്ക് ചായയുടെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും കഴിക്കുമ്പോൾ ഒരു രസമല്ലേ, എത്ര വയറ് നിറഞ്ഞിരുന്നാലും. അങ്ങനെ ഞങ്ങൾ മിക്സ്ചറിന്നാണോ മിച്ചറിന്നാണോ പറയുന്നത്, നമ്മൾ മിക്സറിന്നല്ലേ പറയുന്നത്. ആ അങ്ങനെ അപ്പോൾ ദാണ്ടേ അതൊക്കെ കഴിക്കുകയാണ്. എല്ലാവരും ഇരുന്നാ കേട്ടോ കഴിക്കുന്നത്. ഇപ്പം സരുവിൻ്റെ അടുത്തുനിന്ന് വന്നിട്ട് കിക്കി ദാണ്ടെ നേരെ സച്ചുവിൻ്റെ കസേരയുടെ മുകളിൽ കയറിയിരിക്കുക. ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നാണ് ഇവർ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുരുത്തക്കേടും അടികൂടൊക്കെ ആവും അവസാനം. അപ്പോൾ അവരവിടെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്ക് നമ്മുടെ മെയിൻ പരിപാടി ശ്രദ്ധിക്കാം, ഫുഡടി. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ട് അമ്മ പോയിട്ട് തണ്ണിമത്തൻ എടുത്തുകൊണ്ട് വന്ന കേട്ടോ. ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ സനു പറഞ്ഞ് നമുക്ക് ജ്യൂസ് അടിക്കാമെന്ന്. അപ്പം എല്ലാവർക്കും ജ്യൂസ് വേണ്ട, കട്ട് ചെയ്ത് കഴിച്ചാൽ മതി. എനിക്കാണെങ്കിൽ ജ്യൂസ് കുടിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ഇപ്പം ജ്യൂസ് കുടിക്കാനും വേണ്ടിയിട്ടുള്ള സ്ഥലം എൻ്റെ വയറ്റിലില്ലാത്തത് കൊണ്ട് ഞാൻ അന്ന് കുറച്ച് കഴിച്ച് എന്നിട്ട് ബാക്കി അങ്ങ് വെച്ച് കേട്ടോ. ഇനി നമ്മൾ എങ്ങോട്ട് പോകാമെന്ന് വെച്ചാൽ പെരുമൺ പോവാണ് കേട്ടോ. എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അവിടെ വല്യമ്മച്ചിയും ചേച്ചിയും പിള്ളേരും ഒക്കെ ഉണ്ട് കേട്ടോ. അമ്മയുണ്ടായിരുന്നു, അമ്മ അഞ്ചാൽമൂട്ടിലോട്ട് പോയോണ്ട് അമ്മയെ കാണാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ മഴയായിരുന്നേ, ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ നനഞ്ഞും കൊണ്ട് നമ്മൾ പെരുമണ്ണോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഉണ്ട് അവിടെ രണ്ട് കുഞ്ഞാടുണ്ടായിരുന്നു കേട്ടോ. കിക്കിയാണെങ്കിൽ അതിനെ ഇങ്ങനെ അകത്തെടുത്തുകൊണ്ട് വന്ന് കളിക്കുവാണേ. പിന്നെ ഞാൻ പറഞ്ഞു കൊണ്ടുവയ്ക്കാൻ പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുപോയി. അവൾക്കിങ്ങനെ ആട്, പട്ടി, പൂച്ച അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടെ എനിക്ക് വല്യമ്മച്ചി ചക്കയും ഞണ്ടും വറുത്ത മീനും മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ കഴിച്ചില്ല. ഞാൻ പറഞ്ഞു എല്ലാം പാക്ക് ചെയ്തെടുത്തോ, വീട്ടിൽ പോയി അത്താഴം കഴിക്കുമ്പം കഴിക്കാമെന്ന്. അങ്ങനെ നമ്മൾ അതെല്ലാം പാക്ക് ചെയ്തെടുത്ത് തിരിച്ച് വരുന്ന വഴിക്ക് അനിയത്തിയുടെ വീട്ടിൽ കയറി. അവിടെ കയറിയപ്പോൾ ഉണ്ട് അവളുടെ രണ്ട് ഫ്രണ്ട്സാണ് കേട്ടോ അത്. നമ്മളിങ്ങനെ ചാനലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീഡിയോ എടുക്കുക, നിങ്ങളെ സംസാരിക്കുന്നെല്ലാം ഇടുമെന്നൊക്കെ പറഞ്ഞ് അതാ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ വന്നപ്പം അവർ പപ്സും പിന്നെ മാങ്ങ ജ്യൂസ് ഉണ്ടല്ലോ അതും കുടിച്ച്, പിന്നെ അവൾ എന്നെ കണ്ടുകൊണ്ട് പോയി ചക്ക എടുത്തുകൊണ്ട് വന്ന്, പിന്നെ ഞാൻ പോകാൻ നേരത്ത് കുറച്ച് മാങ്ങ എടുത്തുകൊണ്ട് വന്ന്, ഇതെല്ലാം കൂടെ എനിക്ക് വയ്യ. എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഉണ്ട് അമ്മ ഇവിടെ മധുരക്കിഴങ്ങ് പുഴുങ്ങി വെച്ചേക്കുന്നത്, മുളക് ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വയറ്റിൽ സ്ഥലമില്ല എന്നുള്ള കാര്യമൊക്കെ ഞാനങ്ങ് മറന്നു. എന്നിട്ട് ഞാൻ ഇതിനകത്തുനിന്ന് കുറച്ചെടുത്ത് കഴിക്കുവാണ് കേട്ടോ. ഇതെല്ലാം കൂടെ എങ്ങോട്ട് പോന്നു എന്നൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്കറിയത്തില്ല. ഞാൻ കഴിക്കുന്നുണ്ട്, കാരണം എനിക്ക് ഇഷ്ടമാണ് ഫുഡ് കഴിക്കാനായിട്ട്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എന്താ നമ്മൾ നാട്ടിൽ വരുമ്പോഴല്ലേ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന് കഴിക്കാനായിട്ട് പറ്റൂ. അവിടെ ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്, ഞാൻ തന്നെ കഴിക്കുന്നത്, അങ്ങനല്ലേ. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ പക്ഷേ ഇത് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് സ്നേഹത്തോടെ എല്ലാവരും വെച്ച് തരുമ്പോൾ അത് വേറൊരു സന്തോഷം. അങ്ങനെ അത് കഴിച്ച് ഇവിടെ വന്നിട്ട് ഞാൻ ചക്കയും മീനൊക്കെ കഴിക്കാനായിട്ടിരുന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് അത്താഴം കഴിക്കുന്ന സമയത്ത് ചക്കയും കൂടെ ഒക്കെ കഴിക്കാമെന്ന്. ഇനി നമുക്ക് അത്താഴത്തിന് കാണാം. അപ്പോൾ സമയം 9:30 കഴിഞ്ഞ് നമ്മൾ അത്താഴം കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. എനിക്കറിയാം കുറച്ച് ലേറ്റായെന്ന്, പക്ഷേ എങ്കിൽ നേരത്തെ അത്രയും ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ എങ്ങനെ എനിക്ക് വിശക്കുന്നേ. അതുകൊണ്ട് ഞാൻ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന് ഫുഡ് എടുത്ത് വെച്ച് ആദ്യം കുറച്ച് ചക്കയും മീൻകറിയും ചാള വറുത്തതും ഞണ്ടും എടുത്തു കേട്ടോ. അതെനിക്ക് പെരുമം പോയപ്പം ഓമനയമ്മ തന്നു വിട്ടതാ. അത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കഴിക്കുന്നത്. എന്നിട്ട് അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഓമനയമ്മ വെക്കുന്ന കറി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചോറെടുത്ത് ചോറും തെരണ്ടിക്കറി ഉണ്ടായിരുന്നു, കൊഞ്ച് റോസ്റ്റ്, ഒരു കഷ്ണം ഉലുവാച്ചി വറുത്തത്. സാധാരണ അങ്ങനല്ല കേട്ടോ, ഞാൻ കുറേ മീനൊക്കെ എടുക്കുന്നതാണ്, ഇപ്പോൾ ഒത്തിരി കഴിച്ചിന്ന്. അതുകൊണ്ടാണ് വറുത്തതൊക്കെ. ആ വറുത്തതാണ്ട് ചാള വറുത്തത് മൂന്നെണ്ണം ഇരിപ്പുണ്ട്. പിന്നെ എങ്ങനെ ഇതെല്ലാം കൂടെ കഴിക്കും? ഞാൻ തന്നെ ഇതെല്ലാം കൂടെ കഴിച്ച് തീർക്കണ്ടേ. പിന്നെ ഇവിടെ അച്ഛനായാലും എനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കൂടുതലും മീൻ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് ഞാൻ വരുമ്പോൾ. കാരണം ഇവിടെ ഉള്ളവരൊക്കെ ഒരു കഷ്ണം മീനും ചാറും കഴിക്കുന്നവരാണ്. ഞാനാണെങ്കിൽ ഒരു 7-8 കഷ്ണം മീനും ചാറൊക്കെ കഴിച്ച് കളയും. എനിക്ക് എടുത്ത് ഞാൻ വരുമ്പോഴാണ് കേട്ടോ ഇവർക്ക് മീൻ കറി ഇങ്ങനെ കോരി കോരി തരാൻ ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാനത് ആസ്വദിച്ച് കഴിക്കുന്നത് അവർക്കിഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ദാണ്ടേ നല്ല വറുത്തരച്ച തെരണ്ടിക്കറിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എല്ലാ വീഡിയോയിലും വയറ് കൂടി വയറ് കൂടി എന്ന് പറയുന്നതിൻ്റെ കാരണം ഇങ്ങനെ ഫുഡ് കഴിച്ചാൽ എങ്ങനെ വയറ് കൂടാതിരിക്കുന്നത്. അപ്പോൾ നാട്ടിൽ വന്നാൽ ഇങ്ങനെയാണ് കേട്ടോ, ഞാൻ അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന ഫുഡെല്ലാം കഴിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.